Hello friends, welcome back to DUFF Talks. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Venkitesh VP alias Venky, അതായത് ഉടൻ പണം, അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ റോൾസൊക്കെ സിനിമയിൽ കണ്ടിട്ടുള്ള, സീരിയലിലൊക്കെ ഒന്ന് രണ്ട് സീരിയൽസിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ചങ്ങായി. അപ്പം പുള്ളിക്കാരൻ്റെ ഒരു സ്പീച്ച് ഞാൻ കണ്ടു, ഇന്നല്ല ഇന്നലെ. അതായത് ഹൈദരാബാദിലെ ഒരു പ്രീ റിലീസ് ഇവന്റ്, അതായത് Kingdom എന്ന് പറയുന്ന വിജയ് ദേവരകൊണ്ടയുടെ ഒരു സിനിമ, അത് ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. 31st of July 2025 ഇന്ന് റിലീസ് ചെയ്ത ഒരു സിനിമയുടെ പ്രീ റിലീസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഇവന്റിൽ വെങ്കി സംസാരിക്കുന്ന ഒരു സ്പീച്ച് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പുള്ളിക്കാരൻ്റെ ആ ഒരു സ്പീച്ച് എന്ന് പറയുമ്പോഴത്തേനും നമ്മളൊരു സിനിമയുണ്ട്, പേഴ്സ്യൂട്ട് ഓഫ് ഹാപ്പിനെസ് എന്ന് പറയുന്ന ഒരു സിനിമ. അതിൻ്റെ അകത്ത് will Smith, അതിൻ്റെ ക്ലൈമാക്സിലാണ് കേട്ടോ, അതിൻ്റെ അകത്തുള്ള will Smith ചെയ്യുന്ന ഒരു ക്യാരക്ടർ ലാസ്റ്റ് സക്സീഡ് ചെയ്ത് കഴിയുമ്പം പുള്ളിക്കാരൻ്റെ മുഖത്ത് വരുന്നൊരു സാധനമുണ്ട്, കരച്ചിലും ബാക്കിയുള്ള സമാധാനവും അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമുക്കൊരു എന്താ പറയുക ഒരു സീനിൽ കാണാൻ പറ്റും. ഈ ഒരു സ്പീച്ചിൽ അങ്ങനെ ഒരുപാട് ഇമോഷണൽ പരിപാടികൾ ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വെങ്കിയുടെ ആ ഒരു പ്രസംഗം കേട്ടപ്പോഴത്തേനും പുള്ളിക്കാരൻ്റെ നന്ദി പറച്ചിലും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം. അതായത് ഒരാൾ ഒരു സംഭവം അച്ചീവ് ചെയ്തു കംപ്ലീറ്റ്, പുള്ളിക്കാരൻ്റെ എന്താ പറയുക എയിം എന്ന് പറയുന്നത് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതല്ല, പക്ഷേ പുള്ളിക്കാരൻ്റെ ലൈഫിൽ അതായത് അടുത്ത സ്റ്റേജ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആണെങ്കിലും ശരി, വേറൊരു ഇൻഡസ്ട്രി ആണെങ്കിലും ശരി, പുള്ളിക്കാരന് കിട്ടിയ റെസ്പെക്ട് ആണെങ്കിലും ശരി, ഓപ്പർച്യൂണിറ്റി, ഇതിനെയൊക്കെ പുള്ളിക്കാരൻ മാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ സന്തോഷം നമുക്കൊരു സ്പീച്ചിൽ കാണാൻ പറ്റും. അപ്പം നമ്മൾ അതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. വെങ്കി നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലായിട്ട് ആ ഒരു ഏരിയയിൽ സുഡ സുഡ ഇഡ്ലി എന്ന് പറയുന്ന ഒരു ഇഡ്ലി കട സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സിന്റെ കൂടെ. ഫ്രണ്ട്സും കൂടെ ആയിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരൻ ചമ്മന്തി വിളമ്പുന്നതും ഇഡ്ലി കൊടുക്കുന്നതൊക്കെ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാം. ഒരു സെലിബ്രിറ്റിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ജസ്റ്റ് ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കാണും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടിയായിട്ടുള്ള വെങ്കിയുടെ ആ ഒരു സ്പീച്ചിലേക്ക് പോവാണ്.
തിരുവനന്തപുരത്ത് വന്നിട്ട് എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് ചോദിച്ചാൽ എല്ലാരും ഒരേപോലെ പറയുന്ന ഒരു മറുപടിയുണ്ട്, നല്ല ഇഡലിയും ചൂട് സാമ്പാറും. അങ്ങനെ ചൂട് സാമ്പാറും ഇഡലിയും തപ്പി ഇറങ്ങിയതാണ്. വന്നതാകട്ടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് കടദ സുടുസുട ഇഡലി.
മനോരമ ന്യൂസിൻ്റെ ആണ് കേട്ടോ. ഒരുപാട് ചാനൽസ് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താരം എവിടെ, താരം എവിടെ, താരം എവിടെ?
മോളെ ഫുഡ് എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
എന്താ കഴിക്കുന്നേ?
കുഞ്ഞിഡലി, പൊടി ഇഡലി.
പൊടി ഇഡ്ഡലി.
എങ്ങനെയുണ്ട് പൊടി ഇഡലി?
കൊള്ളാം.
പൊടി ഇഡലിയുടെ കോമ്പിനേഷൻ എന്തൊക്കെയാണ്?
ഇതാ നിൽക്കുന്ന നമ്മുടെ താരം.
സാമ്പാറും ചട്നി.
സൂപ്പറാ.
നല്ലതാ. ഒത്തിരി കേട്ടിട്ട് വന്നതാ ഞങ്ങൾ ഇങ്ങോട്ട് കഴിക്കാനായിട്ട്. ആ ഒരു കേട്ടതിന്റെ ഒരു എഫക്റ്റ് ഞങ്ങൾക്ക് ഫുഡിൽ കാണാനുണ്ട്. ഞാനിപ്പോ കഴിക്കുന്ന പൊടി ഇഡ്ഡലി, പൊടിയും ഗീയും ഒക്കെ ഇട്ടിട്ട് ബട്ടറാണ് ഞാൻ സ്പെഷ്യൽ. നമ്മൾ ഗീ വേണമെന്ന് പറഞ്ഞപ്പം അവരത് കറക്റ്റായിട്ട് ഗീ ഒക്കെ ഇട്ട് തന്ന് രണ്ട് ലെയറാക്കി ഇട്ടത്. വെജിറ്റേറിയൻ അല്ല, ബട്ട് ഇതിങ്ങനെ സുടി സുടി ഇഡ്ഡലി എന്ന് പറഞ്ഞ് നമ്മൾ ഒത്തിരി കേൾക്കുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേജ് ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു. കുറേ നാളായിട്ട് വരണം എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് പറ്റിയത്.
ഇതാ നമ്മുടെ താരം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോർവേഡ് ചെയ്യാം കേട്ടോ.
ഫുഡ് അടിപൊളിയാണ്. ഞാൻ ശരിക്കും യാദൃശ്ചികമായിട്ട് ഒരു ദിവസം ഇവിടെ വന്ന് ഒരു സോയ ഇഡ്ഡലി കഴിച്ചതാണ്.
ഒരുപാട് പേര് ഗംഭീരമെന്ന് പറയുന്നുണ്ട് ഒപ്പീനിയൻസ്.
പക്ഷെ അതിനുശേഷം ഞാൻ ഇപ്പം മിക്ക മിക്ക ദിവസം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
നമുക്ക് നെഗറ്റീവ് ഒന്നും ഇതിനെക്കുറിച്ച് അങ്ങനെ കേൾക്കാനൊന്നും പറ്റിയിട്ടില്ല ഇതുവരെ.
ഇത് ഞാൻ ഇപ്പൊ കഴിക്കുന്ന സോയ ഇഡ്ഡലിയാണ്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. അതുപോലെ പുള്ളിയുടെ നമ്മുടെ ഇതുപോലെ ദമ്മിഡ്ഡലിയൊക്കെ നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. അതുപോലെ പുള്ളിയുടെ നമ്മുടെ അടുത്തുള്ള ബിഹേവിയറും അടിപൊളിയാണ്. ഇഡ്ഡലി പോലെ തന്നെ നല്ല ടേസ്റ്റാണ്.
വെങ്കിനെ കുറിച്ച് പറയണം, നല്ല പെരുമാറ്റമാണ്, ഇതേപോലെ നല്ല പെരുമാറ്റമാണ്.
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുള്ള മുഖമല്ല ഇത്. സുഡസുടിലെ അമരക്കാരൻ വെങ്കി ചേരുന്നു.
അമരക്കാരൻ ഞാൻ മാത്രമല്ല, ഞങ്ങൾ 5 പേരുണ്ട്.
അപ്പൊ ഏതായാലും വെങ്കി തന്നെ അങ്ങ് തുടങ്ങാം,
ക്യാമറ നീരജ്.
വെങ്കി തന്നെ അങ്ങ് തുടങ്ങാം.
Yes yes yes.
Okay. അല്ല, ഈ സ്ക്രീനിൽ നിറഞ്ഞു നിന്ന താരമാണ്, പെട്ടെന്നാണ് ഒരു ഇഡലിക്കടയായിട്ട് കാണുന്നത്. എന്താണ് അതിന്റെ ഒരു പിന്നിൽ?
ചേട്ടാ, ഇത് പെട്ടെന്ന് ഒരു സഡൻ പ്ലാൻ ആയിരുന്നു. നമ്മൾ സാധാരണ ഒരു 6-7 മണിയൊക്കെ ആകുമ്പോൾ വെറുതെ പുറത്തിങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അത് എന്തുകൊണ്ട് നമുക്കൊരു കട, ഒരു ഞാൻ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പെട്ടെന്ന് ഒരു ഇഡ്ഡലി കട തുടങ്ങാം എന്നുള്ളൊരു 5 മിനിറ്റ് ഡിസ്കഷൻ ആണ് ഒരു മാസത്തിൽ നമ്മൾ പ്ലാൻ ചെയ്ത് ഇവിടെ സെറ്റാക്കി. ഞങ്ങൾ 5 പേരുള്ളത് കൊണ്ട് എങ്ങനെയൊക്കെ സ്പീഡപ്പായി.
കാര്യങ്ങളങ്ങ് സ്പീഡപ്പായി. അല്ല, ഈ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാരെ പെട്ടെന്ന് പറയുന്ന ഒരു തരമാണ് ഇഡ്ഡലി സാമ്പാറും എന്നാണ്. അപ്പൊ ഈ വെങ്കിയുടെ കടയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇവിടെ സോയ ഇഡ്ഡലി ഉണ്ട്, ബട്ടർ തട്ട് ഇഡ്ഡലി ഉണ്ട്, മിനി പൊടി ഇഡ്ഡലി ഉണ്ട്, ഹാർട്ട് പൊടി ഇഡ്ഡലി ഉണ്ട്, ദം ഇഡ്ഡലി ഉണ്ട്. ദം ഇഡ്ഡലി ഒരു തെലുഗു ഫിലിം ഇൻഡസ്ട്രി ഫുഡാണ്. അത് ഇഡ്ഡലിയും വടയൊക്കെ മിക്സ് ചെയ്തിട്ട് സാമ്പാറൊക്കെ മിക്സ് ചെയ്തൊരു സാധനമാണ്. അത് ഞാൻ ഇപ്പൊ ഒരു തെലുഗു പടം ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ പോയപ്പോ അവിടെ നിന്ന് കിട്ടി തൂക്കി ഇങ്ങ് എടുത്തോണ്ട് വന്നതാ.
അവിടെ നിന്ന് പൊക്കി
അവിടെ നിന്ന് നോക്കി
ആ തെലുങ്കാണ് Kingdom ഇപ്പൊ നമ്മൾ
എങ്ങനെയുണ്ട് ആൾക്കാരുടെ ഒരു സഹകരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആൾക്കാരെ സഹകരണമാണ് ആദ്യം പറയേണ്ടത്.
കാണാൻ പോകുന്ന സ്പീച്ചിന്റെ സിനിമ.
കാരണം എന്താ, ഈ ചേട്ടൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് പറഞ്ഞത്. പുള്ളിക്ക് പലപ്പോഴും കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല, അത്രയും തിരക്ക്. നമ്മൾ പുതിയ ആളാ, നമ്മൾ ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ നമ്മൾ ആദ്യമായിട്ട് വരിക. അപ്പൊ ഇത് എങ്ങനെയാണ് എന്താണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. എന്തോ ഭാഗ്യത്തിന് നല്ല ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവര് മാക്സിമം വെയിറ്റ് ചെയ്ത് നമുക്ക് സഹകരിക്കുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളും ഭയങ്കര താങ്ക്ഫുൾ ആണ് അതിന്.
അല്ല, ഞാനിവിടെ വന്നപ്പോ കുറെ വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. എനിക്ക് ജസ്റ്റ് കുറച്ച് വേഗം ഉള്ളതെന്ന് എനിക്കറിയാം. ഇപ്പം ഇവിടെ ഇരിക്കുന്ന തൽക്കാലം എന്നെ ഒന്ന് പരിചയപ്പെടുത്തണം.
ഇത് സോയ ഇഡ്ഡലി കേട്ടാ.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
അകത്ത് സോയ ചങ്ക്സ് നമ്മൾ സ്റ്റഫ് ചെയ്ത് വെക്കും, സോയ മസാല. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവബിൾ ആവുന്ന ഒരു സാധനം ഇതാണ്.
അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മളിപ്പോ ഈ പുള്ളിക്കാരൻ പറയുന്നത്.
പിന്നെയുള്ളത് പൊടി
ആ സംസാരത്തിന്റെ ഒക്കെ തന്നെ എളിമയും ബാക്കി സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്. ഒരുപാട് ജാടയോ പരിപാടിയൊന്നും ഇല്ലാതെ ക്ലീൻ ആയിട്ട് സംസാരിക്കുന്ന കുറച്ച് അധികം ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്.
ചിരട്ട ഇഡ്ഡലി നമ്മൾ കൊടുക്കും, രസം ഇഡ്ഡലി കൊടുക്കും. രസം ഇഡ്ഡലി നമ്മൾ ട്രൈ
നല്ല രസമാണ് പുള്ളിക്കാരൻ്റെ സംസാരവും കാര്യങ്ങളും കേൾക്കാനൊക്കെ തന്നെ നമുക്ക് തോന്നും. നമുക്ക് പേഴ്സണലി അറിയില്ല, എന്നാൽ പോലും വലിയ ജാടയുള്ളത് പോലെയൊന്നും തോന്നുന്നില്ല. വളരെ സിമ്പിളായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ.
ചെയ്യാണ്.
അപ്പൊ അന്ന് ഈ പുള്ളിക്കാരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഈ ഒരു സംഭവമൊക്കെ കണ്ടപ്പോൾ തന്നെ.
സുഡസുഡയിലെ കൂടുതൽ.
അതുപോലെ തന്നെ ഈ പുള്ളിക്കാരൻ ഒരുവിധം നല്ല രീതിയിൽ ഫേമസ് ആയി എനിക്ക് തോന്നുന്നത് മറ്റേ ATM-ന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ, ഉടൻ പണം. യെസ്, അപ്പോൾ ഉടൻ പണം എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക പ്രോഗ്രാമിലും കൂടെയാണ് പുള്ളിക്കാരൻ കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക ജനകീയമാകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരനാണ് ഇപ്പോൾ പറഞ്ഞ ഒരു തെലുഗു സിനിമ എന്ന് പറഞ്ഞ തെലുഗു ഫിലിം എന്ന് പറഞ്ഞ ആ ഒരു സംഭവമാണ് Kingdom എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ആ ഒരു സ്പീച്ച്. അപ്പം ഈ ഒരു അതായത് ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു പുള്ളിക്കാരൻ, അതായത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ, സെലിബ്രിറ്റി ആണെങ്കിൽ പോലും അതെടുത്ത് പറയണം. അപ്പൊ ആ ഒരു പുള്ളിക്കാരന്റെ ഒരു സ്പീച്ചാണ് നമ്മൾ ഇനിയിപ്പോ കാണാൻ പോകുന്നത്. ആ ഒരു ട്രാൻസിഷൻ നമുക്ക് നോക്കാം, അതൊന്ന് കാണാം.
Sujan India, Come Live the Future proudly presents the pre-release event of Kingdom, and Kingdom tickets bookings are open now.
Hi hi hi, hello Hyderabad, thank you. ఇలాంటి ఒక పెద్ద క్రౌడ్, పెద్ద స్టేజ్ నా లైఫ్లో ఫస్ట్ టైం ఇది. I actually ఇది నేను డ్రీమ్ చేసుకున్నాను ముందు, but it happened. It's because of Kingdom. I'm from Kerala. నా పేరు Venkatesh and you guys can call me Venky, okay? Malayalam ఇండస్ట్రీలో ఒక సినిమా సీరియల్లో బ్యాక్గ్రౌండ్ ఆర్టిస్ట్ నుంచి, ఒకటి రెండు డైలాగ్ ఆర్టిస్ట్ నుంచి, కొన్ని కొన్ని స్మాల్ క్యారెక్టర్స్, then ఒక హీరో, తమిళ సినిమాలో ఒక villain. Now I came to Kingdom. It took me 9 years. It took me 9 years, and that journey I still proud of myself, and I'm so happy that I got Kingdom. And I should thank first Sithara Entertainments, Nagavamshi garu. Thank you for accepting me. నేను యాక్ట్ చేసిన the best production Sithara Entertainment.
nervous ആണ് പുള്ളിക്കാരൻ. ഒന്ന് ശ്രദ്ധിക്കുക, ഇത്രയും വലിയ ക്രൗഡിൽ ആദ്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സിനിമയിൽ, തെലുഗു പോലത്തെ ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിൽ സ്റ്റേജിൽ പുള്ളിക്കാരൻ ഓപ്പർച്യൂണിറ്റി കൊടുത്തു സംസാരിക്കാനായിട്ട്. ആദ്യമായിട്ട് പുള്ളിക്കാരൻ അവിടെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. അപ്പം പുള്ളിക്കാരൻ ഒബ്വിയസ്ലി യെസ് നെർവസ് ആയിരിക്കും. ഇത്രയും വലിയൊരു ക്രൗഡ് അവർ സ്വീകരിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് ഒരു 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 അഡ്രനാലിൻ റഷ് ഉണ്ട് പുള്ളിക്കാരന്, സന്തോഷത്തിന്റെ ഒരു കാര്യങ്ങളുണ്ട്, ടെൻഷൻ എല്ലാം കൂടെ ഉള്ള ഒരു മിക്സ്ഡ് ഫീലിംഗ് ആണ് കാണുന്നത്. ഇമോഷണൽ ആണ് പുള്ളിക്കാരൻ, to be honest.
I should tell you one thing. నాకు ఒక క్యారవాన్ డోర్ దొరికిన ఫస్ట్ ఫిలిం బ్రో ఇది. సో అదే నాకు పెద్ద విషయం, because డౌన్ల నుంచి I came so small small things. I'm so grateful for the life and I'm so proud of myself. And bro, I'm thanking to the whole cast and crew and Vamshi garu. I hope that I work really well in Kingdom. మళ్ళీ మళ్ళీ సితారా ఎంటర్టైన్మెంట్స్లో మూవీ చేయాలి సార్, హీరో లాగా కూడా sir. I just want myself to be a hero. అందుకే నేను బియర్డ్ అన్ని ట్రిమ్ చేసి ఈడ వచ్చాను. So directors and producers out there, please do consider me. నేనే ఈ మూవీలో డబ్ చేసా, మూవీ చూడండి.
అయ్యో, ఫుల్ టెన్షన్, అందుకే నేను కొంచెం blah blah blah.
മച്ചാലേ.
And
പുള്ളിക്കാരൻ തന്നെ ഈ സിത്താര എന്റർടൈൻമെന്റ്സിന്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ശരി, ഡയറക്ടറിനെ കുറിച്ച് എല്ലാവർക്കും നന്ദി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും താടിയൊക്കെ ഷേവ് ചെയ്ത് ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്യൂച്ചർ ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, നിങ്ങൾ എന്നെ നോക്കൂ, ഈ ചുള്ളനെ കാണൂ, നിങ്ങൾ എന്നെ കാസ്റ്റ് ചെയ്യൂ, ഞാൻ ഡബ് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അതാണ്, ഇനി വലുതായിട്ടൊന്നും അറിയില്ല എന്നാൽ പോലും. അപ്പോൾ ആ പുള്ളിക്കാരൻ ഈ ഒരു ഓപ്പർച്യൂണിറ്റി, അതായത് സ്റ്റേജിൽ നിൽക്കുകയാണ്, അവിടെ പുള്ളിക്കാരൻ ഒരു ഓപ്പർച്യൂണിറ്റി സീക്ക് ചെയ്യണം. പുള്ളിക്കാരൻ്റെ ഒരു ഡിറ്റർമിനേഷനും പുള്ളിക്കാരൻ്റെ ഒരു വിഷനും ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ഇത്രയും ടോപ്പായിട്ടുള്ള ആൾക്കാരുണ്ട് എന്നറിയാം. ഒരുപാട് പേര് ഇത് വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ തന്നെ ഈ ഒരു വീഡിയോ കാണും എന്നും പുള്ളിക്കാരനറിയാം. അപ്പം ഓപ്പണായിട്ട് പുള്ളിക്കാരൻ ഓപ്പർച്യൂണിറ്റി സീക്ക് ചെയ്യാണ്. ആ ഒരു ജെന്യൂനിറ്റി നമുക്ക് കാണാൻ പറ്റും. എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒരു സ്പീച്ചാണ് ഈ പുള്ളിക്കാരൻ്റെ. അതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത്രയും പുള്ളിക്കാരൻ എഫേർട്ട് ഇടുന്നുണ്ട്. ഡൗൺ ടു എർത്ത് എന്നുള്ള മാത്രമല്ല, ഓപ്പർച്യൂണിറ്റി സീക്കിംഗ് എന്ന് പറയുന്ന, അല്ലാതെ മറ്റേ വലിയ ഞാൻ വലിയ കൊമ്പനാണ് എന്നുള്ളതല്ല. ആ പുള്ളിക്കാരൻ്റെ ആ ഒരു പരിപാടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കോമഡി പരിപാടികൾ അവിടെയൊക്കെ കയറ്റുന്നൊക്കെയാണ് നല്ല രസമായിട്ടുള്ള ഒരു സ്പീച്ച്.
Anirudh bro, I am a huge fan of Thalaivar Rajini sir. My appa is a huge fan of Thalaivar Rajini sir. My family anta huge fan of Thalaivar Rajini sir. And my ringtone is like, Poda, and the Andavane namma pakka irukan sir. And sir, I never thought that I will play a movie under Anirudh music. But one day, when my friend, they went to one Anirudh concert which happened in Cochin. So ఆ టైంలో they called me, I couldn't go. ఊరికే చుమ్మా நான் அவங்க கிட்ட சொன்னேன், பரவாயில்ல நான் அனிருத் மியூசிக் பண்ற படத்துல நான் ஒர்க் பண்ணிக்கிறேன்னு. It happen bro. And after my Thalaivar dialogue, I will put my BGM which Anirudh will score for this film, and I'm damn happy dude. And sir, thank you for mentioning my name here. I felt so happy. I felt so happy. Thank you. Thank you so much for that. And Jomon Chetta and Girish Anna, trailer మీరు చూసినప్పుడు two shots was there and I felt myself more beautiful. So full credits goes to my DOP team and all, and makeup team, Neeraja ma'am,
അതിനിടെ പറഞ്ഞതാണ്, അതായത് അനിരുദ്ധാണ് ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ടപ്പോൾ പുള്ളിക്കാരൻ്റെ കോൺസേർട്ട് ഉണ്ടായിരുന്നു കൊച്ചിയിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് പുള്ളിക്കാരന് പോകാൻ പറ്റില്ല, ഫ്രണ്ട്സൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, പുള്ളിക്കാരൻ്റെ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ചെയ്യും ഒരു ദിവസം, ആ സിനിമയിൽ അഭിനയിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു എന്താ പറയുക, ഒരു മെമ്മറി ഷെയർ ചെയ്തു എന്ന് പറയാം.
super costume మూవీలో. Okay, thank you so much for that. And to all the cast and crew, Bhagyashree, like ఒక సీనే కదా, but it was nice.
Costume designers എല്ലാവർക്കും നന്ദി പറയാം കേട്ടോ. <laughs> അത് ആക്ടേഴ്സാണ്, ഇവർ തമ്മിൽ ഒറ്റ സീനേ ഉള്ളൂ കേട്ടോ.
Bro, thank you, thank you.
അപ്പം അത് കൊള്ളായിരുന്നു എന്നൊക്കെ. കാരണം അണ്ണ എക്സൈറ്റഡ് ആണ് മോനെ, it's very much excited.
And to all the cast and crew like Kasireddy Anna, Mahesh Anna, Ajit Eta, Baburaj Eta, everyone. I'm really happy, bro. I'm very excited.
നമ്മുടെ ബാബുരാജേട്ടനൊക്കെയാണ് കേട്ടോ പറഞ്ഞത്.
That's why I'm behaving like this. I'm sorry for that. And coming to Satya, I'm very excited. That's why I'm behaving like this.
Very excited ആണ് പുള്ളിക്കാരൻ, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
I'm sorry for that. And coming to Satyadev sir, sir, super actor sir మీరు. Sir, నిజంగానే చెప్తున్నా, my హార్ట్లో నేను చెప్తున్నా, super actor sir. And the way you help me in this dialogue, sir, I should learn something. అంతే అంతే. అండ్ కమింగ్ టు ఇప్పుడు వచ్చేలా తర్వాత ఇప్పుడే I should come.
സ്പീഡ് ചെറുതായിട്ടൊന്ന് കൂട്ടാണേ,
ఇప్పుడే I'm coming to VD sir. Bro,
1.25. VD sir, അതായത് വിജയ് ദേവരകൊണ്ടയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അതിൻ്റെ ഒരു ആഡ് കയറി, ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. തീരുവ. ഫസ്റ്റ് ആഡ് റൺ ചെയ്തുകൊണ്ടിരിക്കുക, ഇതിപ്പോൾ തീരുമെന്ന് തോന്നുന്നു. പെട്ടെന്ന് പെട്ടെന്ന് അടുത്തും കൂടെ വന്നാൽ പിന്നെ ലാഗായി. രണ്ടാമത്തെ ആഡ് ഇപ്പം തീരും. ഏയ് തീർന്നേ. ഓക്കെ,
ఇప్పుడే I should come. ఇప్పుడే I'm coming to VD sir. Bro, ఒక సినిమా పర్సన్కి డైలీ వచ్చిన క్వశ్చన్ ఏంటి తెలుసా? మూవీ ఏం లేదా, మూవీ ఉందా, ఏ మూవీ చేస్తున్నారు? ఇప్పుడు I will tell, నేను తమిళ్ మూవీ చేస్తున్నారు, మలయాళం మూవీ ఏం లేదా? డే నేను మలయాళం మూవీ చేస్తున్నారు, తమిళ్లో ట్రై చేయండి. ఇలాగ ఒక క్వశ్చన్లో I have been in the whole time surrounding. Once I came to Kingdom, people ask me, which is your next film? I told them Telugu film. Again the same question, మలయాళంలో లేదా? Bro, I'm doing a Telugu film, that is Vijay Deverakonda's film. నిజంగానే చెప్పండి సార్, అది sir, you just wait, I have something because he gave me a life. Okay, ఎక్కడ ఎక్కడ సార్ పోయింది ఆ ఫ్లో పోయింది సార్. రామకృష్ణ గారు
അതെനിക്ക് എത്ര ഇടയ്ക്ക് ചാരും എന്തോ ടൈം ആയെന്നോ അങ്ങനെ വല്ലതാണോ പറഞ്ഞോന്ന് അറിഞ്ഞൂടാ, അതോ ഷോർട്ട് ഓഫ് ടൈം എന്നോ അങ്ങനെ വല്ലതാണോ പറഞ്ഞോന്ന് അറിയാം. അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല ക്ലിയർ ആയിട്ട്. വെയിറ്റ് സാർ, എനിക്ക് എല്ലാവരോടും thanks പറയണം എന്നാണ് പറഞ്ഞേക്കുന്നത്. എനിവേ നമുക്ക് അത് I don't know, പക്ഷെ ഒരു നെഗറ്റീവ് ഒരു സാധനമാണെന്ന് തോന്നുന്നു. കാര്യം ഒരു സ്പീച്ച് ഇൻട്രപ്റ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് ഒരു സാധനമല്ല. പക്ഷെ അത് പുള്ളിക്കാർ ഒരു നന്നായിട്ട് തന്നെ അത് മാനേജ് ചെയ്തിട്ടുണ്ട്. Sir I need time, I need to thank everybody എന്ന് പറയുന്ന അതൊരു ഒരു രീതിയിൽ പുള്ളിക്കാരൻ അത് ഹാൻഡിൽ ചെയ്തു.
ఎక్కడ వచ్చింది bro?
ആ ഫ്ലോ പോയെന്നൊക്കെയാ പറയുന്നത്,
I'm VD sir. Yes, coming back to you. So I'm telling like it's a Vijay Deverakonda film and their reaction, oh పెద్ద ఫిల్మా, పెద్ద రోలా సార్.
ആ ഫ്ലോ പോയതൊക്കെ പറഞ്ഞു.
అలాగా ఒక రియాక్షన్ దొరకడానికి ఒక హార్డ్ వర్క్, డెడికేషన్, ఎనర్జీ అంతా కావాలి అని నాకు తెలుసు. అండ్ Vijay Deverakonda ఫ్యాన్స్ ఉందా ఇక్కడ?
Sir, ఒక్క క్లాప్స్ ఒక్క మనసు సంపాదించడం చాలా ఏంటిది? ఒక్క క్లాప్స్ ఒక్క మనసు సంపాదించడం it's not easy sir. And you have earned so much hearts. And Satyadev garu, you also. And VD sir, yesterday it was a beautiful day. My poster release అయింది. He put story and he put so many words like I can't explain. అది తర్వాత so many guys are putting story of my poster. నేను ఇలాగ ఒక ఇంత ఒక ఫైవ్ మూవీ చేసింది. ఒక మూవీ రిలీజ్ తర్వాత నాకు దొరికిన response more than that I'm getting right now before the release. And sir, thank you for that kind words. When you came here, I saw your mom and she was like, నేను నా ఇంట్లో ట్రైలర్ ప్లే చేసినప్పుడు మై అమ్మ was clapping and her name is Tara and she is the first fan and I'm dedicating this film to my amma and my appa. He's no more, but Anirudh bro, నా అప్ప నుంచి నాకు దొరికిన బెస్ట్ క్వాలిటీ ఏంటి తెలుసా? I'm a big Thalaivar fan. And also ఒక తలైవర్ స్పీచ్ ఒక్కటే నాకు okay, if I'm in a bad situation I will be ఫట్ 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 పోడా అంత ఆండవనే నమ్మ పక్కగా sir. <laughs> And VD sir, thank you so much. అవసరమైతే మొత్తం తగలబెట్టేస్తాను sir. And last but not least, my Gautam sir. I have kept him at the last because Gautam sir chose me and he gave me this character without even an audition.
ബാക്കിൽ അവര് മതി മതി എന്നുള്ള സാധനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
And he took care of me like a star. ఈ రోజు కూడా morning he called me, he spoke with me and he spoke with my amma.
അതാണ് സമയമില്ല എന്നുള്ള ഒരു ഇത്.
స్కూల్లో కూడా నా అమ్మకి నా గురించి పెద్ద ఇంపాక్ట్ ఏం దొరకలేదు. బట్ సార్ కాల్ my అమ్మ and said he's a good actor. I got that award dude. Gautam sir ఇక్కడ లేదు, సో గౌతమ్ సార్ వైఫ్ అక్కడ ఉంది. మ్యామ్, వైఫ్ ఇదే కదా? Yes yes, sorry ma'am. Ma'am, I should tell this to Gautam sir, but I'm telling this to you. మర్చిపోవడానికి గౌతమ్ సార్ ఏంటి గుట్ట మీద ఉన్న దేవుడా, నా గుండెల్లో ఉన్న అన్నవాడు. గాయ్స్, జూలై 31 మూవీ చూడండి. ముఖ్యంగా నా ఇంట్రోకి క్లాప్ చేయండి. Thank you, thank you, thank you.
What a super speech from Venkatesh.
എടാ മോനെ,
Kerala.
31st cinema last ആണ്. 31st cinema റിലീസാവുന്ന എന്നെ ഇൻട്രൊഡ്യൂസ് എല്ലാവരും ക്ലാപ്പ് അടിക്കുക. എടാ മോനെ, അത് ആ ബാക്കിൽ ഇങ്ങനെ പയ്യൻ്റെ കണ്ണടി വെച്ച പുള്ളിക്കാരൻ്റെ അതുകൊണ്ട് ഈ പയ്യൻ്റെ ഒരു എടാ ഇച്ചിരി ഉണ്ടടാ. അത് നമുക്കതിങ്ങനെ കിട്ടൂടാ. ഒരു ജെന്യൂനിറ്റി, പുള്ളിക്കാരൻ്റെ ഒരു ഡിറ്റർമിനേഷൻ, പുള്ളിക്കാരൻ്റെ ആഗ്രഹം, പുള്ളിക്കാരൻ്റെ എല്ലാ സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി ഒത്തിരി ഇന്ന് ഞാനിപ്പോൾ റിവ്യൂ ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു.
സിനിമയുടെ Kingdom ഇൻ്റെ ഒരു നന്നായിട്ട് തന്നെ നല്ലൊരു സിനിമ എന്നാണ് മിക്കവരും പറഞ്ഞേക്കുന്നത്. അതല്ലേ വെങ്കി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, വിചാരിച്ചതിനെ കാട്ടി നന്നായിട്ട് പുള്ളിക്കാരൻ പെർഫോം ചെയ്തു എന്നാണ് ഒരു എല്ലാവരും പറഞ്ഞേക്കുന്നത്. ഒത്തിരി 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 സന്തോഷം. മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാൾ അവിടെ പോയിട്ട് ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്തു എന്നൊക്കെ ഉള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. അതും പുള്ളിക്കാരൻ്റെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. ഒരു സ്പീച്ച് ആണെങ്കിലും ശരി, കുറച്ച് കോമഡി പരിപാടിയൊക്കെ ഇട്ട് പുള്ളിക്കാരൻ്റെ ഒരു നന്ദി, എല്ലാവരുടെയും നന്ദിയൊക്കെ പറഞ്ഞ് ഏറ്റവും ചെറിയ ഇത് തൊട്ട് മുകളിൽ വരെയുള്ള എല്ലാവരും ഒരുവിധം എല്ലാവരും പുള്ളിക്കാരൻ ഓർത്തത് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി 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 സന്തോഷം ഇങ്ങനെ ഒരു സ്പീച്ചൊക്കെ കാണാൻ പറ്റിയില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ guys. Thank you so much for watching. വേറൊന്നുമില്ല, ഇങ്ങനെയുള്ള എനിക്ക് കണ്ടിട്ട് നിങ്ങൾ കാണണം എന്നൊക്കെ തോന്നുന്ന റിയാക്ഷൻസ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഇങ്ങനെയുള്ള വീഡിയോസ് കൊണ്ടുവരണോ വേണ്ടയോ എന്നുള്ള കാര്യം താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you so much for watching. Until then, bye bye.